എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഹോൺ മുഴക്കി വാഹനങ്ങൾ. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് സ്വൈര്യമില്ല. കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന രോഗികൾക്ക് ഹോൺ മുഴക്കം ശല്യമായി തുടരുകയാണ്. നവജാത ശിശുക്കൾ മുതൽ വയോധികർ വരെ ചികിത്സ തേടുന്ന ആശുപത്രിയിലെ പ്രധാന വാർഡുകളെല്ലാം വൺ വേ റോഡിനോട് ചേർന്നുള്ളതാണ്. രാപ്പകൽ ഭേദമില്ലാതെ വാഹനങ്ങൾ കടന്നുപോകുന്ന വൺ വേ റോഡിൽ ഹോണടി നിയന്ത്രിക്കാൻ നടപടികളുണ്ടാകുന്നില്ല. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികൾ പോലും ഹോണടി ശബ്ദം കേട്ട് കിടക്കേണ്ട അവസ്ഥയാണുള്ളത്. നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകളെല്ലാം തന്നെ കടന്നുപോകുന്ന വൺ വേ റോഡിൽ ഹോൺ മുഴക്കൽ പതിവാണ്. ആശുപത്രി പരിസരങ്ങളിൽ ഹോൺ ഉപയോഗിക്കരുതെന്ന് ചട്ടമുണ്ടെങ്കിൽ കൂടി ഇവിടെ അത് പാലിക്കപ്പെടുന്നില്ല. നോ ഹോൺ സൂചന നൽകുന്ന ബോർഡ് സ്ഥാപിക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. രോഗപീഠയോടൊപ്പം വാഹനങ്ങളുടെ ചെവി തുളയ്ക്കുന്ന വിധത്തിൽ ഉയരുന്ന ഹോൺ ശബ്ദത്തെയും സഹിക്കേണ്ട ഗതികേടിലാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾ.
റെഡി. ഇവിടെ ഈ കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ രോഗികളുടെ വലിയ പരാതി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വൺ വേ റോഡാണ് ആസ്പത്രിയുടെ പടിഞ്ഞാറ് വശത്തുള്ളത്. പക്ഷേ ആ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളെല്ലാം വലിയ ഹോൺ മുഴക്കിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. സത്യത്തിൽ അതിലെ പോകുമ്പോൾ ഹോൺ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഈ റോഡ് വൺ വേ ആണ്, ഓപ്പോസിറ്റ് ട്രാഫിക് ഇല്ലാതെ സ്മൂത്തായി പോകാവുന്ന റോഡാണ്. പക്ഷെ എന്തുകൊണ്ടോ അവർ വലിയ തിരക്കൊഴിച്ച്, ചിലപ്പം അപ്പുറത്ത് റോഡ് പണി നടക്കുന്നത് കൊണ്ട് അവരുടെ ടൈം ഷെഡ്യൂളിൻ്റെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാകാം. പക്ഷെ അവർ ജീവൻ മരണ പോരാട്ടം പോലെ ഓടി വന്ന് വലിയ ഹോണടിച്ച് ആസ്പത്രിയിൽ കിടക്കുന്ന രോഗികളെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ, അതായത് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇത് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിലുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസുള്ള ആളുകളുണ്ട്, പ്രായമായവരുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള രോഗികളും നിറഞ്ഞു കിടക്കുന്ന ആസ്പത്രിയുടെ ചേർന്ന് പോകുന്ന ഈ റോഡിലൂടെ വലിയ ഹോൺ മുഴക്കി ബസ്സുകൾ, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത്, ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് തെക്കേ അറ്റത്ത് ഒരു സൗണ്ട് ഹോൺ പ്രൊഹിബിറ്റഡ് എന്നുള്ള ഒരു ബോർഡ് സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ഇല്ലാതെ പോകാം. ഇനി വേണ്ടി വന്നാൽ ഈ വലിയ സ്പീഡിൽ വാഹനങ്ങൾ ഓടിപ്പോകാതിരിക്കാൻ ആവശ്യമെങ്കിൽ ഹമ്പുകളും സ്ഥാപിക്കാവുന്നതാണ്. എന്ത് തന്നെ ആയാലും രോഗികളെ ഭയങ്കര ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിലെ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരാവശ്യവുമില്ലാത്തതാണ്. കാരണം ഒരു വൺ വേ റോട്ടിൽ ഇത്ര വലിയ ഹോൺ മുഴക്കി വാഹനങ്ങൾ കടന്നു പോകേണ്ട യാതൊരു സാഹചര്യവുമില്ല. അത് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ആവശ്യമായ ശ്രദ്ധ ഉടനെ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.